അപ്പൊ
അല്ലെ, വി സി വി സിയുടെ വഴിക്കും സിൻഡിക്കേറ്റ് സിൻഡിക്കേറ്റിന്റെ വഴിക്കും അങ്ങനെ ഒരു
അത് അത് കോടതി തന്നെ നിരീക്ഷിച്ച ഒരു കാര്യമാണ്. വി സി ഒരു വഴിക്കും യൂണിവേഴ്സിറ്റി വേറൊരു രീതിയിൽ നിൽക്കുന്നു എന്നുള്ളത്. അത് തീർച്ചയായിട്ടും അവിടെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ട്.
അപ്പൊ
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി സി ആണ് സസ്പെൻഡ് ചെയ്തത്. ആ സസ്പെൻഷനെ സപ്പോർട്ട് ചെയ്യാനേ വി സിക്ക് പറ്റുള്ളൂ.
അപ്പൊ സിൻഡിക്കേറ്റ് എടുക്കുന്ന സിൻഡിക്കേറ്റ് ഇപ്പൊ എടുക്കുന്ന തീരുമാനത്തിന് വി സി എടുക്കുന്ന തീരുമാനവുമായിട്ട് യാതൊരു ബന്ധം
പക്ഷേ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് ചെയർ ചെയ്യുന്നത് വി സി ആണ്. ആ വി സി ഡിസോൾവ് ചെയ്തിട്ട് പോകുമ്പോൾ ആ സി ഇപ്പം നടക്കുന്ന നിങ്ങൾ പറയുന്ന സിൻഡിക്കേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ഒരു എന്താ പറയുക, അവർ അവർ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് അവരൊരു കുശലം സംഭാഷണം നടത്തുന്നതായിട്ടേ ഞാനത് ധരിക്കുന്നുള്ളൂ.
സസ്പെൻഷൻ ഇവിടെ തുടരും, അത് അങ്ങനെ തന്നെ നിൽക്കും, അതിന് സ്റ്റേ ഇല്ല.
ഏ അത് അത് അതിനെപ്പറ്റി ഒന്നും ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. അത് കോടതിയിലുള്ള വിഷയമാണ്. അത് ഡിസ്കസ് ചെയ്യാനേ അല്ല നമ്മൾ വന്നത്. അത് ടോട്ടൽ സബ്ജുഡിസ് ആണ്, അത് ചെയ്യാൻ പറ്റില്ല.
ശരി.
ഓക്കെ ഓക്കെ.
നാളെ ഹൈക്കോടതിയിൽ വി സിയുടെ സത്യവാങ്മൂലം കൊടു- എന്ത് പ്രത്യേകം കൊടുക്കുമോ?
അത് തീർച്ചയായിട്ടും റെസ്പോണ്ടൻസ് എന്ന് പറഞ്ഞ് പലരുണ്ട്. കോടതി തന്നെ നിരീക്ഷിച്ചിട്ടുണ്ട് ഇവിടെ ഒരു ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സിൻഡിക്കേറ്റ് ആണ് നമ്മുടെ സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ഡിപ്ലോയ് ചെയ്യുന്നത്. ആ സ്റ്റാൻഡിംഗ് കൗൺസിൽ കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ഫാക്ട്സ് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ലെങ്കിൽ തീർച്ചയായിട്ടും വി സി വി സിയുടേതായിട്ട് ഒരു ഒരു
വി സിയുടെ അസാന്നിധ്യത്തിൽ എടുക്കുന്ന ഒരു തീരുമാനവും ഇനി അഹ്, ഈ യൂണിവേഴ്സ് വാലിഡ് അല്ല എന്ന്
വാലിഡല്ല.
അംഗീകരിക്കാൻ പറ്റില്ല. ഇല്ല,
മേഡം, ഇത് കംപ്ലീറ്റ് ചെയ്തില്ലല്ലോ. അപ്പൊ ഇനി കോടതിയിൽ എന്ത് അഫിഡവിറ്റാണ് വി സി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇപ്പൊ കംപ്ലീറ്റ് ചെയ്ത്
അത് ഓൾറെഡി ഓൾറെഡി സ്റ്റാൻഡിംഗ് കൗൺസിൽ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് തന്നിട്ടുണ്ട്. അതാണ് അവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എന്തെങ്കിലും മോഡിഫിക്കേഷൻ വേണോ എന്ന് ചോദിച്ചത്. അത് കൊടുക്കും, അത് കൊടുക്കും, അത് സിൻഡിക്കേറ്റിന്റെ വഴി കൊടുക്കും.
വി സി ആ വഴിക്ക് പോകും, വി സി ആ വഴിക്ക് മുന്നോട്ട് പോകും നിയമപരമായി.
അതെ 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 അതെ.
Okay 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 thank you madam.
ആകില്ല ആകില്ല തീർച്ചയായിട്ടും. കാരണം സ്റ്റാൻഡിംഗ് കൗൺസിലിനെ ഡിപ്ലോയ് ചെയ്യുന്നത് എന്താ സിൻഡിക്കേറ്റ് ആണ്. ഇനിയിപ്പം വി സി വേറൊരു സ്റ്റാൻഡ് ഒരു സീനിയർ സീനിയർ അഡ്വക്കേറ്റിനെ വെച്ചായിരിക്കും കൊടുക്കുന്നത്.
അപ്പൊ സർവകലാശാലയുടെ തീരുമാനം എന്താണ്? സർവകലാശാലയുടെ തീരുമാനം എന്തായിരിക്കും?
സർവകലാശാല എന്ന് പറയുമ്പോൾ വി സി ആണെന്ന് പറയും, സിൻഡിക്കേറ്റ് ആണെന്ന് പറയും. അവിടെ അവിടെ അറിയില്ല, അത് കോടതി.
അല്ല, ഇതിലിപ്പോ മാഡം, ഇപ്പൊ സിൻഡിക്കേറ്റ്
സ്റ്റാൻഡിംഗ് കൗൺസിലിന്റെ തീരുമാനം ആ, ശരിയല്ലെങ്കിൽ വി സി തന്റേതായ രീതിയിലുള്ള വിശദീകരണം നൽകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മാഡം, ഈ സിൻഡിക്കേറ്റ് ഇപ്പോ അവരൊരു ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു, ഭൂരിപക്ഷം വെച്ച് അവരൊരു തീരുമാനത്തിലേക്ക് എത്തി, അതാണ് അവർ കോടതിയിൽ അറിയിച്ചാൽ അതിന് നിയമസാധുത ഉണ്ടോ?
ഇനിയിപ്പോൾ അത് സിൻഡിക്കേറ്റ് അല്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം സിൻഡിക്കേറ്റ് നടത്താനുള്ള ശ്രമത്തിലായിരുന്നു, അത് ഡിസോൾവ് ചെയ്തിട്ട് ഇറങ്ങി നമ്മൾ വരികയാണ്. ആ ഒരു സാഹചര്യത്തിൽ അവർ ചില ചില മെമ്പേഴ്സും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനിയും നടക്കുന്നത് സിൻഡിക്കേറ്റ് ആണെന്ന് നിങ്ങൾ പറയരുത്, അത് ആണെന്ന് എനിക്ക് തോന്നുന്നു.